കലാകാരനും കലാകാരിയും ആഗ്രഹിക്കുന്ന ഒന്നാണ് ആത്മാർത്ഥമായ പ്രോത്സാഹനം. ഇത്ര നേരം ആ പ്രോത്സാഹനം ഇവിടെ ഇല്ലായിരുന്നു. ഒരു നിറഞ്ഞ കയ്യടി. പരിപാടി വലുതോ ചെറുതോ എന്നുള്ളതല്ല, നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രോത്സാഹനമാണ് കൊച്ചു പരിപാടിയുടെ വിജയം. ഒരുപാടൊന്നും ചെയ്യുന്നില്ല. ഇവിടെ വരാൻ സാധിച്ചത് ഒരു കൊച്ചു ഐറ്റം ഒന്നോ രണ്ടോ സ്റ്റാർസിന്റെ സൗണ്ട് ഇമിറ്റേഷൻ ചെയ്തിട്ട് ഞാനും ഇതിന്റെ ഭാഗമായി ഇവിടുന്ന് വിട വാങ്ങും. മിമിക്രിയുടെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന കൊച്ചിൻ കലാഭവന് വേണ്ടി മലയാള സിനിമയിലെത്തി മലയാള സിനിമയുടെ ജനപ്രിയ നായകനും ഏറെ പോപ്പുലാരിറ്റിയായ ഒട്ടനവധി ചിത്രങ്ങളിൽ അഭിനയിച്ച് പത്മരാജൻ അണിയിച്ചൊരുക്കിയ അപരൻ എന്ന ചിത്രത്തിൽ വ്യത്യസ്തമാർന്ന രണ്ട് വേഷ പകർച്ചകളിലൂടെ മലയാള പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ശ്രീ കലാഭവൻ ജയറാം. അല്ല, ആരായത്? പാറു. അയ്യോ, അതെ, രാവിലെ കൊടുത്തിരിക്കല്ലേ പ്രേമിക്കാറാന്ന പെണ്ണിന്റെ ഭാവമെങ്കിലേ അവിടെ ചെന്ന് പറഞ്ഞ മതി, പരുമല പള്ളിയിലെ വണ്ടി വിട്ട് വണ്ടി വിട്ട് എന്റെ അമ്മോ. പിന്നീട് മലയാള സിനിമയുടെ കാരണവർ എന്ന് ചോദിച്ചാൽ അത് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, മൺമറഞ്ഞു പോയ ശങ്കരാടി.
ആവട്ടെ പട്ടെ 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 പറഞ്ഞു പൊളിച്ച് വരുമ്പോ മേലോട്ടില്ല. എന്താ പശുവിൻ്റെ ഒരു പാല് കൊടുത്ത് ചടപറ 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 മഴവണാൻ അങ്ങോട്ട് കയറിയിരിക്കുക. തൊടിയിൽ എനിക്കൊരു ഇച്ചിരി പണി തൊട്ട് ഇപ്പൊ ഇങ്ങോട്ട് എത്തിക്കുക. ആ
പിന്നീട് 2013 വോഡാഫോൺ കോം സ്റ്റാർസിലൂടെ ഏറെ പോപ്പുലാരിറ്റി നേടിയ ഒരു താരമുണ്ടായിരുന്നത് മറ്റാരുമല്ല, ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഏറെ ശ്രദ്ധേയനായ ഉല്ലാസ് പന്തളം.
അവസാനമെല്ലാം കൈവടിഞ്ഞയ്യോ ആറഴി മണ്ണിൽ എരിഞ്ഞടങ്ങുന്നു. കമോണ പരിപാടി. അവസാനമെല്ലാം കൈവടിഞ്ഞയ്യോ ആറടി മണ്ണിൽ എരിഞ്ഞടങ്ങുന്നു. എന്റെ ശ്രീധരത്തിന്റെ വാക്ക് 25,000 രൂപ തരാനാ ഈ കിടക്കണേ. ഇവനെ കുറിച്ചിടാ പറഞ്ഞപ്പോ ഞാനാ പറഞ്ഞ കത്തിച്ചു കളയാൻ കുഴിച്ചിട്ട കിളുത്തു വരുന്നവനായ ഒരു സൈസ്.
പിന്നീട് മലയാള സിനിമയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് ഏറെ ശ്രദ്ധേയനായി മൺമറഞ്ഞു പോയ ശ്രീ NF Varghese. നിന്നെ തല്ലിയതാരാ? ആണ്ടവനോ അതോ സേച്ചിയോ? തല്ലിയതല്ല, ചവിട്ടിയതാണ്. അതും സൂക്ഷിച്ച കാൽ കൊണ്ട്. ഇടോ ആണ്ടവൻ, നിന്റെ കോയമ്പത്തൂർ ആണ്ടിക്കൂട്ടൊന്നുമല്ല, ഇത് കൊച്ചിയാ, വിശ്വനാഥന്റെ കൊച്ചി. ഇവിടെ എനിക്കെതിരെ വിധ ചലിപ്പിക്കണമെങ്കിൽ നീ എന്നോട് ചോദിക്കണം. നീ ഒന്ന് പിടിപ്പിക്കടാ, ഒന്ന് തണുക്കട്ടെ. നിന്റെ മമ്മായി വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പണമായിട്ട് നീ ഉടനെ എത്തുന്നു. ഒന്ന് പിടിപ്പിക്കടാവേ. പിന്നീട് ഒരുപാട് നല്ല കഥാപാത്രങ്ങളിലൂടെ നല്ല സംവിധാനത്തിലൂടെയും മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് നല്ല ചിത്രങ്ങൾ സമ്മാനിച്ച ശ്രീ കൊച്ചിൻ ഹനീഫ.
അസലം ശ്രദ്ധിക്ക കീർക്കടിച്ചു ചത്തേ. എത്ര കൺമുട്ടി പഠിപ്പിക്കുന്നു. എന്റെ പേര് കേട്ടാലേ നീ കൊടുത്ത് പഠിക്കും. എന്റെ പേരെന്താ? കിളി പേർച്ച.
ഒരു സിനിമയ്ക്ക് വേണ്ടി കഥാ, തിരക്കഥ, സംഭാഷണ, സംവിധാനം എന്ന് വേണ്ട ഒട്ടനവധി മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു അനുഗ്രഹീതനായ കലാകാരനായിരുന്നു ശ്രീ ബാലചന്ദ്ര മേനോൻ.
എനിക്ക്
തൃപ്തിയാവുക.
എടാ, എനിക്ക്
തൃപ്തിയായി.
എന്റെ മനസ്സിന്റെ
നിങ്ങൾ മനസ്സിലാക്കാൻ
നിനക്ക്
കഴിയില്ല കൂട്ടാ.
ഓമനക്കൂട്ട, തെക്കേത്തുടിയിലെ കിളിച്ചുണ്ട മാങ്ങ, പൂവണ്ട മാങ്ങ, ഇതൊക്കെ കഴിച്ച് ഇങ്ങനെ കാറ്റ് കൊള്ളാൻ സുഖം.
പ്രിയമുള്ളവരെ, എന്റെ ഈ കൊച്ചു പരിപാടി ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്നെ ആത്മാർത്ഥമായി പ്രോത്സാഹിപ്പിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് കമ്മിറ്റി ഭാരവാഹികളുടെ നന്ദി അറിയിക്കുന്നുണ്ട്. വിടവാങ്ങുന്ന ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.